ഹായ്, ഇന്നൊരു വീട് ഷിഫ്റ്റിങ്ങിന്റെ പരിപാടിയൊക്കെ ഇട്ടിരിക്കുവാണേ. ഇവിടെ ഇപ്പം 3 കൊല്ലമായി ഞങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഋഷിയുണ്ട്, ബാ ഋഷിയുണ്ടെന്നാ പറയണേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവാം. അപ്പം നമ്മൾ ഇനി മുതൽ വേറെ വീട്ടിൽ. അപ്പം നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കുറേ സാധനങ്ങളുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി എൻ്റെ സ്ഥിരം പ്ലേസായ അടുക്കളയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഋഷിക്ക് ഇടണോ? ഋഷിയാ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഇതിലോട്ട് തൊട്ട് വെക്കുന്ന സ്ഥിതിക്ക് നിങ്ങളെയും കൂടെ അറിയിച്ചിട്ട് പോകാന്ന് വെച്ചു. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഋഷിക്ക് പറ്റുന്ന സാധനങ്ങളൊക്കെ ഋഷി എടുത്ത് സഹായിച്ചൊക്കെ തരുന്നുണ്ട്. ഇതിപ്പോ വെക്കണ്ട, ഇതിപ്പോ വെക്കണ്ട. അപ്പോൾ ഓൾറെഡി രണ്ടാഴ്ച മുന്നേ ഞാൻ കുറേ സാധനങ്ങളൊക്കെ മാറ്റി, ഋഷി ഇവിടെ ഇരുന്നു മാറ്റി വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയും കൂടെ ഉള്ളൂ. ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ നമുക്കിവിടെ താമസിക്കാൻ. അപ്പോൾ നമ്മളെല്ലാം മാറ്റി ഇന്നുകൊണ്ടെല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ അടുക്കള സാധനമൊന്നും എനിക്ക് നാളത്തേക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ള മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ ഇതിനകത്തേക്ക് വെക്കുവാണ്. കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ വെക്കാനൊരു കാർട്ടൺ ബോക്സ് നമ്മൾ ഒപ്പിച്ചു. അതിനകത്തേക്ക് വെച്ചെല്ലാം അടുക്കി ചാക്ക് കയറൊക്കെ വെച്ച് കെട്ടി കൊണ്ടുപോകാന്ന് വെച്ചു. ഇത് ഇതിനകത്ത് ഇരിക്കില്ല ഋഷി. ഇഷ്ടം മാതിരി പാത്രമൊക്കെ ഉണ്ടായിരുന്നേ. പാത്രമൊക്കെ ചാക്കിനകത്താക്കി വെച്ച് കഴിഞ്ഞ് ഇനി അത്യാവശ്യം അടുക്കള സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതെല്ലാം വെച്ച് കണ്ടില്ലേ, കടലയും പരിപ്പും. ഇത് കണ്ടോ, ഞങ്ങളുടെ ബ്ലൂ ടീ, ശംഖുപുഷ്പത്തിന്റെ പൂവാണ്. ഇടയ്ക്കിടയ്ക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടി ഉണക്കി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. റഷ്യയും കുടിക്കാറുണ്ട്. ഒരു കാർട്ടൺ ബോക്സ് നിറഞ്ഞു കഴിഞ്ഞ് നിറയ്ക്കാൻ പറ്റില്ല, കുറച്ച് സാധനം ഇനിയും മാറ്റേണ്ടി വരും. ഇതെല്ലാം ഇനി കെട്ടി റെഡിയാക്കണം. ഇനി നമ്മൾ ഒരു പെട്ടി നിറഞ്ഞു. ഇനി അടുത്ത ബോക്സ്, ഇനി വലിയ ബോക്സ് എടുത്ത് വെച്ചു. അടുത്ത എടുത്ത് അതിവിടെ ഇവിടെ ഉഴുന്ന് മസൂർ ദാൽ, നമ്മുടെ ഇത്. ഋഷി ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. ഋഷി അതിൻ്റെ ഇടക്കൂടെ വന്ന് ഇവിടെ ഞാൻ അടുക്കി വെക്കുന്നതെല്ലാം അങ്ങോട്ടേക്ക് എടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടോ, ഇതും ഋഷിക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ. ഇത് നമുക്ക് കൊണ്ടുപോയി അവിടെ വെക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ചേക്കാം. അവിടെ ഇടണ്ട, നമുക്കിവിടെ വെക്കാം.
ആ, അത് കൊച്ചു പെട്ടി, അതിനകത്ത് ഇതിരിക്കത്തില്ല. അപ്പൊ നമുക്ക് ഇങ്ങോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇരിക്കും. ഓക്കെ ആണോ ഋഷി? ഓക്കെ ആണ് ഋഷി, ഓക്കെ ആണ്. നമ്മുടെ വിളക്ക് വെച്ചോണ്ടിരുന്ന സ്റ്റാൻഡ്. അങ്ങനെ നമ്മുടെ ഈ ബോക്സ് നിറഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു.
കൊണ്ടുപോണോ? ചെപ്പ് ചെപ്പ് കൊണ്ടുപോണോ? ചെപ്പ് കൊണ്ടുപോണോ? ചെപ്പ് കൊണ്ടുപോണോ? ചെപ്പ്.
ഇനി ഇതെല്ലാം അവിടെ ചെന്നിട്ട് പൊളിച്ചടുക്കി തിരിച്ചു വെക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ്. നമ്മുടെ രണ്ട് പെട്ടി അടുക്കള സാധനമുണ്ട്, കടുകും കടലയും പയറും ഒക്കെ ആയിട്ട് ഇത്രയും സാധനമുണ്ട്. പിന്നെ അതാ വർക്കൗട്ട് ചെയ്യുന്ന ഡിസ്ക്, ഇത് മെയിനാണ്.
ഇത് ഇടണം. തൊട്ട് തൊട്ട്.
ഇത് മുഴുവൻ ഋഷിയുടെ കളിപ്പാട്ടം എല്ലാം അവൻ കൊണ്ടടുത്ത് അടുക്കി വെച്ചേക്കുന്നത്. സ്പൈഡർമാൻ. ഋഷിക്ക് കവറിൽ കൊണ്ടുപോകാനല്ല, ഇനിയും കുറെ സാധനങ്ങളുണ്ട്. ദേ ഈ കാറിനകത്തും ആനവണ്ടിക്കകത്തും ഒക്കെ ആയിട്ട്. ആനവണ്ടിക്കകത്തും വന്നേ. ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ. ഇതെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അടുത്ത അവിടുത്തെ ഒരു ഹോം ടൂർ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. ജസ്റ്റ് ഈ പാക്കിംഗ് കാണിക്കാൻ മാത്രമായിട്ട് തുടങ്ങിയ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye bye bye.